kuwait ഒരു പാഠമാണ്.
തീർച്ചയായിട്ടും
അവിടെ സംഭവിച്ചത് നാളെ ഇവിടെ സംഭവിക്കാതിരിക്കാൻ നമ്മളിപ്പോഴും മെഷേഴ്സ് എടുത്തേ പറ്റത്തുള്ളൂ.
എടുത്തേ പറ്റത്തുള്ളൂ.
എവിടെ നോക്കിയാലും ബഹുനില കെട്ടിടങ്ങളാണിപ്പോൾ. ഈ ബഹുനില കെട്ടിടങ്ങളുടെ ആധിക്യം കാരണം ഫയർ സേഫ്റ്റിക്ക് വല്ലാണ്ടൊരു ഭീഷണി.
ഇവിടെ സർട്ടിഫിക്കറ്റ് മേടിച്ചതിന് ശേഷം പിന്നീട് വരുത്തുന്ന മോഡിഫിക്കേഷൻസ്
പക്ഷേ പല ഫ്ലാറ്റുകളും ഈ ഡെഡ് എൻഡിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്നവരൊക്കെ ഭീഷണിയിലാണെന്നാണോ പറയുന്നത്?
അങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഭീഷണിയിലാണ്. ഇത് അറുപത് മീറ്റർ മേളിലുള്ള കെട്ടിടങ്ങൾക്ക് മാത്രമേ ബാധകമായിട്ടുള്ളൂ. അപ്പോൾ അതിന് താഴെയുള്ള കെട്ടിടത്തിന് തീ പിടിച്ചാലോ?
kuwait ഇവിടെ ആവർത്തിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
നേരെ മറിച്ച് ഇവർക്ക് അധികാരമുണ്ടെങ്കിൽ ഇതൊക്കെ താനേ ഉണ്ടായിക്കോളും.
ആർക്കധികാരമുണ്ടെങ്കിൽ?
ഫയർ സർവീസിന് അധികാരമുണ്ടെങ്കിൽ
അവർക്ക് അധികാരം കൊടുക്കേണ്ടതുണ്ട്.
കൊടുക്കേണ്ടതുണ്ട്. കൊടുക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്.
നമസ്കാരം. കുവൈറ്റിൽ നിന്നും അപ്രതീക്ഷിതമായി എത്തിയ ആ വാർത്ത ഞെട്ടലോടെയാണ് നാം മലയാളികൾ അത് കേട്ടത്. ഒരു രാത്രി ഇരുട്ടി വെളുത്തതോടെ അൻപതോളം പേർ വെന്തും ശ്വാസം മുട്ടിയും മരിച്ചുപോയി. ഇന്ന് കുവൈറ്റിൽ സംഭവിച്ച ആ ദുരന്തം നാളെ കേരളത്തിൽ സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. നമ്മുടെ ഫയർ സേഫ്റ്റി മെഷേഴ്സ് എത്രത്തോളം ശക്തമാണ് എന്ന ചോദ്യം ഉയരുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. അതേക്കുറിച്ച് നമ്മോട് സംസാരിക്കാൻ ഇന്നെത്തിയിരിക്കുന്നത് fire and rescue services technical വിഭാഗം മേധാവിയായി വിരമിച്ച ശ്രീ ഇ ബി പ്രസാദാണ്. Welcome sir, welcome to interview.
നമസ്കാരം.
കുവൈറ്റിൽ സംഭവിച്ചത് അപ്രതീക്ഷിതമായ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ്. ഇത് നാളെ കേരളത്തിൽ സംഭവിക്കില്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ ഒരു കാരണവശാലും സാധിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം സംജാതമായത്?
ആദ്യമായി കുവൈറ്റിൽ ജീവൻ വെടിഞ്ഞ നമ്മുടെ സഹോദരങ്ങളുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഈ വിയോഗം താങ്ങുന്നതിന് അവരുടെ കുടുംബങ്ങൾക്ക് ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുനില മന്ദിരങ്ങളുടെ അഗ്നിസുരക്ഷ സംബന്ധിച്ച് നമ്മൾ അടുത്ത കാലത്താണ് കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് നീങ്ങിയത്. അപ്പം പതിറ്റാണ്ടുകളായിട്ടുണ്ടായിരുന്ന ആ ഒരു പോരായ്മ ഇപ്പോഴും നികത്തി വരുന്നേ ഉള്ളൂ. ഇതാണ് താങ്കൾ ചോദിച്ചതിനുള്ള മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്.
അഗ്നിരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നാം എത്രത്തോളം ബോധവാന്മാരാണ് എന്നുള്ളൊരു കാര്യം കൂടെ പ്രസക്തമല്ലേ? കാരണം പലരും ഇതൊക്കെ ഏയ് നമുക്കിതൊന്നും വരില്ല എന്നുള്ളൊരു ചിന്തയിലാണ് പലരും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും ആരും തന്നെ ബോധവാന്മാരില്ല. ഇപ്പം ഇന്നലെ രാത്രി ഞാൻ കണ്ട ഒരു കാര്യം, ഒരു റോഡ് പണിയുടെ ഒരു തൊഴിലാളി തൻ്റെ മുറിയിൽ പത്ത് ലിറ്റർ പെട്രോൾ സ്റ്റോർ ചെയ്ത് വെച്ച് കിടന്നുറങ്ങുന്നു. ഈ പെട്രോൾ വേറൊന്നിനുമല്ല, അയാൾ ഇന്ന് വെളുപ്പിനെ ജോലിക്ക് പോകുമ്പോൾ അയാളുടെ യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള ലിക്വിഡാണ്, അല്ലെ പെട്രോളാണ് അയാൾ വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നത്. എത്രമാത്രം അപകടകരമാണ് എന്നുള്ളതിനെക്കുറിച്ച് അവർ ലീസ്റ്റ് ബോധേഡാണ്, അവർക്കറിയില്ല.
ഒരു പെട്രോളിന് തീ പിടിക്കില്ല. പെട്രോളും വായുവുമായിട്ട് ചേർന്ന സാച്ചുറേറ്റഡ് മിശ്രിതത്തിനാണ് തീ പിടിക്കുന്നത്. അങ്ങനെയുള്ളൊരു ബോധം അവർക്കില്ല. അവർ പറയുന്നത് പെട്രോൾ വളരെ ദൂരെയല്ലേ ഇരിക്കുന്നത്, തീയും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും വരില്ല, തീ പിടിത്താലും അത് പെട്രോളിനല്ലേ, ഞങ്ങൾ ദൂരെയാണല്ലോ എന്നുള്ളത് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സാച്ചുറേറ്റഡ് വേപ്പർ ഇയാൾ കിടക്കുന്ന സ്ഥലത്തും ട്രാവൽ ചെയ്ത് എത്തും എന്നുള്ളത് ഇദ്ദേഹത്തിന് അറിയില്ല.
ഈ മൊബൈൽ ഫോൺ ഇപ്പോൾ ഉപയോഗിക്കാത്ത ആൾക്കാരില്ലല്ലോ. ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഈ അടുത്തിടെ ഒരുപാട് അപകടം എന്തോ ഈ കണ്ണൂർ വിമാനത്താവളത്തിലാണെന്ന് തോന്നുന്നു.
കണ്ണൂർ എയർപോർട്ടിലെ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്.
അതെന്താ ശരിക്കും എന്താ സംഭവിച്ചത്? അവിടെ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് നമ്മൾ?
പോക്കറ്റിൽ കിടന്ന് പൊട്ടിത്തെറിച്ചു, അയാളുടെ വസ്ത്രങ്ങൾ തീ പിടിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആൾ അയാൾ മരണവെപ്രാളത്തിൽ ഓടുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് ഓടാനേ നിവൃത്തിയുള്ളൂ. പക്ഷേ അയാൾ പാടില്ല.
അത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അയാൾ ചെയ്യേണ്ടിയിരുന്നത് തറയിൽ കിടന്ന് ഉരുളണമെന്നുള്ള. പക്ഷേ ഒരു തീ പിടിച്ച് പാനിക്കായ സിറ്റുവേഷനിൽ അയാൾക്ക് ആ ബോധം കിട്ടിയില്ല. പക്ഷെ കണ്ടു നിൽക്കുന്നവർ അയാളെ തറയിലിട്ട് ഉരുട്ടി അന്തരീക്ഷ വായുവായിട്ടുള്ള ബന്ധം വേർപെടുത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും നനഞ്ഞ തുണിയോ എന്തെങ്കിലും ഇട്ട് അയാളെ മൂടി.
ശരിക്കും നിലത്തിട്ട് ഉരുട്ടുമ്പോൾ വീണ്ടും എയർ സർക്കുലേഷൻ കൂടുകയല്ലേ ചെയ്യുന്നത്
അല്ല അല്ല അത് ഒരു കട്ടിങ് പ്രോസസ്സ് വരുന്നുണ്ട്. ആ
അങ്ങനെ ചെയ്യുമ്പോൾ? ഓക്കെ. പക്ഷേ ഈ ഒരു കാര്യം ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആ ബാധിക്കപ്പെട്ട ആളിനും അറിയില്ല, കണ്ടു നിന്നവർക്കും അറിയില്ല.
കണ്ടു നിന്നവർക്കും അറിയില്ല.
ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു.
അതാണ് സമൂഹം കൂടുതൽ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ഈ എവിടെ നോക്കിയാലും ബഹുനില കെട്ടിടങ്ങളാണിപ്പോൾ. ഈ ബഹുനില കെട്ടിടങ്ങളുടെ ആധിക്യം കാരണം ഫയർ സേഫ്റ്റിക്ക് വല്ലാണ്ടൊരു ഭീഷണി അങ്ങനെ ചില റിപ്പോർട്ടുകളൊക്കെ കണ്ടിരുന്നു. ശരിയാണോ? അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
തീർച്ചയായിട്ടും ഒരു പ്രസക്തമായ ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. ഇപ്പോൾ കെട്ടിടം പണിയുന്ന സമയത്ത് National Building Code of India two thousand sixteen part four അനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തുന്നു. പിന്നീട് അതിൻ്റെ മെയിൻ്റനൻസ് ആണ് ഏറ്റവും പ്രധാനം. മെയിൻ്റനൻസ് ഇല്ലാതെ ഇരിക്കുന്ന ഉപകരണം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ സിറ്റിയിലേക്ക് ഇറങ്ങിയാൽ പല കെട്ടിടങ്ങളിലും കാലപ്പഴക്കം ചെന്ന ദ്രവിച്ച ഫിക്സഡ് ഫയർ ഫൈറ്റിംഗ് ഇൻസ്റ്റലേഷൻ നമുക്കിപ്പോഴും കാണാൻ സാധിക്കും. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ബിൽഡിങ്ങുകളൊക്കെ ഭീഷണിയാണ്.
ഈ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വസ്തു കിട്ടാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയൊരു ക്രൈസിസ്. അടുത്തിടെ ഒരു I A S ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളം ഇനി ഒരു വെർട്ടിക്കൽ ലിവിങ് സ്പേസിലോട്ട് മാറിയേ പറ്റൂ, അങ്ങനെ ഒരു സാഹചര്യമാണ്. കാരണം വസ്തു കിട്ടാനില്ല. അപ്പോൾ എല്ലാവരും ഫ്ലാറ്റിൽ ഇന്നല്ലെങ്കിൽ നാളെ ഫ്ലാറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഫ്ലാറ്റുകൾ ഇവിടെ ഉയരാനുള്ള സാധ്യത കൂടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപകടങ്ങളും കൂടും എന്നതിലെ അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ, അതിൻ്റെ പീരിയോഡിക്കൽ മെയിൻ്റനൻസ്, അതിലുപരിയായിട്ട് അതിൽ താമസിക്കുന്ന ജനങ്ങളെ ഒരാ അത്യാഹിതമുണ്ടായാൽ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നതിനെ സംബന്ധിച്ച് അവരെ ബോധവാന്മാരാക്കുക, അതിന് യൂഷ്വൽ പ്രാക്ടീസ് നടത്തുക,
അതൊക്കെ ചെയ്തേ പറ്റൂ.
അത് ചെയ്തേ പറ്റൂ.
പക്ഷേ ഈ പറഞ്ഞ I A S ഉദ്യോഗസ്ഥന് ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിന് ഫ്ലാറ്റുകൾ താമസിക്കാൻ പേടിയാണ്. അന്ന് ആ സംഭാഷണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോയത് കോട്ടയത്തുള്ള അദ്ദേഹത്തിൻ്റെ ആൻസസ്ട്രൽ പ്രോപ്പർട്ടിയിൽ എന്തോ കിളയ്ക്കാൻ പോയി എന്നാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അവിടെ ഒരു വീട് വെച്ച് താമസിക്കാനുള്ള സംവിധാനമാണ്. കാരണം അദ്ദേഹത്തിനും ഫ്ലാറ്റിൽ താമസിക്കാൻ പേടിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ വലിയ ബോധവാനായ ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ സാധാരണക്കാർക്കും ഇത്തരത്തിലുള്ള ഭയമൊക്കെ ഉണ്ടാവില്ലേ ഈ ഫ്ലാറ്റുകളിൽ ഇങ്ങനെ താമസിച്ചാൽ? കോൺക്രീറ്റ് കാടുകൾ എന്നാണ് നമ്മൾ പൊതുവേ ഫ്ലാറ്റുകളെ പറയാറുള്ളത്. ഇതൊക്കെ ഒരു നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും എന്നുള്ളൊരു തോന്നൽ സാമാന്യ ജനത്തിന് എപ്പോഴും ഉണ്ടാകത്തില്ലേ? അതോ മാറുന്ന കാലത്തിനനുസരിച്ച് ആൾക്കാർ അപ്ഡേറ്റഡ് ആവുകയാണോ?
അല്ല, അവർ ഈ ഇതിൻ്റെ സുരക്ഷയെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോഴാണ് അവർക്ക് ഭീഷണി ഉണ്ടാകുന്നത്, സ്വയം പേടി ഉണ്ടാകുന്നത്. അവരിതിന് ചിന്തിക്കാതിരുന്ന ഒരു പ്രശ്നമില്ല, ചിന്തിച്ചേ പറ്റൂ.
ചിന്തിക്കാതിരുന്ന ഒരു പ്രശ്നമില്ല.
എന്തൊക്കെ രീതിയിൽ അവർ പ്രതികരിക്കണം, ഏതൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം, അതെങ്ങനെ ഉപയോഗിക്കണം സംബന്ധിച്ച് അവർ തീർച്ചയായിട്ടും ചിന്തിക്കണം.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അവർ ബോധവാന്മാരായിരിക്കണം, അവർ അത് പ്രാക്ടീസ് ചെയ്യണം.
മനസ്സിലായി. ഫ്ലാറ്റ് വാങ്ങുന്ന ആൾക്കാരിങ്ങനെ അവരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. ഒരു ഫ്ലാറ്റ് വാങ്ങുമ്പോൾ അഗ്നി സുരക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തൊക്കെയാണ് ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ടത്?
നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടമാണ്.
പൂർത്തീകരിച്ച റെഡി ടു ഓക്യുപ്പൈ ആയിട്ടുള്ള ഒരു ഫ്ലാറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സോ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ നമ്മൾ അവിടുത്തെ സേഫ്റ്റി മെഷേഴ്സൊക്കെ നമ്മൾ പരിശോധിക്കുമല്ലോ. എന്തൊക്കെയാണ് നോക്കേണ്ടത്?
ഒന്നാമത്തെ കാര്യം നോക്കേണ്ടത് അതിൽ അഗ്നിശമന വാഹനത്തിന് വരാൻ പറ്റുന്ന റോഡിൻ്റെ വശത്താണോ ഇത് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്.
എന്തെങ്കിലും പറ്റിയാൽ ഫയർഫോഴ്സുകാർ ഓടി എത്തണം, ഇല്ലെങ്കിൽ അതിനകത്തെടുത്ത് ചാവേണ്ടി വരും.
ഓടിയെത്തണം, ചാടേണ്ടി വരും. പിന്നെ റോഡിൻ്റെ ഒരു ഡെഡ് എൻഡിലാകാൻ പാടില്ല.
അതെന്താ അങ്ങനെ?
അവിടെ വന്നു കഴിഞ്ഞാൽ ഫയർ ഫൈറ്റിംഗ് വെഹിക്കിളും ബാക്കിയുള്ള ആൾക്കാരും കൂടി വന്നു കഴിയുമ്പോൾ തിരിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങൾ കിട്ടത്തില്ല.
പക്ഷെ പല ഫ്ലാറ്റുകൾ ഈ ഡെഡ് എൻഡിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്നവരൊക്കെ ഭീഷണിയിലാണെന്നാണോ പറയുന്നത്?
അങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഭീഷണിയിലാണ്. ഡെഡ് എൻഡിൽ നിർമ്മിക്കരുതെന്നാണ്
പിന്നെ മറ്റ് മെഷേഴ്സ് എന്താ അഗ്നി സേഫ്റ്റി എന്താ പറയുക ഫയർ ഫൈറ്റിംഗ് ഡിവൈസുകളുടെയൊക്കെ സാന്നിധ്യം ഉറപ്പാക്കേണ്ടതുണ്ടോ?
സന്നി തീർച്ചയായിട്ടും ഉറപ്പാക്കണം. National Building Code of India part ഫോറിൽ ആ ഒരു കെട്ടിടത്തിൻ്റെ ഹൈറ്റ്, അതിൻ്റെ ഒക്യുപ്പൻസി അനുസരിച്ച് അവിടെ എന്തൊക്കെ ഫിക്സഡ് ഫയർ ഫൈറ്റിംഗ് ഇൻസ്റ്റലേഷൻ വേണമെന്ന് നിർവചിച്ചിട്ടുണ്ട്.
ഈ സാധാരണ നമ്മൾ പണ്ട് തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഈ ഫയർ എന്ന് എഴുതിയിട്ടൊരു മൺ ഒരു തൊട്ടി കാണും, അതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് മണലൊക്കെ ഇട്ട് വെച്ചേക്കും. അത് ആ തിയേറ്റർ ഉണ്ടായ കാലം മുതൽ അവസാനം വരെ ആ അവിടെ കാണും. ഏറി വന്നാൽ ചിലപ്പോൾ സിഗരറ്റിൻ്റെ കുറ്റിയൊക്കെ അവിടെ ഉണ്ടാവും. അതുപോലെയൊക്കെ ചില കെട്ടിടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫയർ സേഫ്റ്റി ഡിവൈസുകളൊക്കെ ഉണ്ടല്ലോ, ഫയർ ഫൈറ്റിംഗ് ഡിവൈസുകളൊക്കെ ചില ഇടത്ത് കണ്ണാടി കൂട്ടിലൊക്കെ ഇട്ട് വെച്ചേക്കും. ഇത് ഫ്ലാറ്റ് പണിത സമയത്ത് കൊണ്ട് വെക്കുന്നതാണ്. ഇതിനകത്ത് ഈ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ആരെങ്കിലും പരിശോധിക്കുന്നുണ്ടോ?
അത് അഗ്നിശമന സേന ഫയർ ഓഡിറ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ ഫയർ ഓഡിറ്റ് അവർക്കൊരു പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിന് കാരണങ്ങളുണ്ട്. ഇത് തീകെടുത്താൻ വേണ്ടി സർക്കാർ സ്ഥാപിച്ച, എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ഓർഗനൈസേഷനാണ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ആദ്യം ഫയർഫോഴ്സ് എന്നറിയപ്പെട്ടിരുന്നു. പിന്നെ അത് Kerala fire and rescue services എന്നായി. പ്രധാനമായിട്ടും റോഡ് അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, മരത്തിൽ കയറിയുള്ള ആത്മഹത്യാ ഭീഷണി, കെട്ടിട ഇടിഞ്ഞു വീഴൽ മുതലായ രക്ഷാപ്രവർത്തനങ്ങളും അഗ്നിശമന സേനയുടെ ഭാഗമായി ആ ഡ്യൂട്ടികളും വന്നപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പക്ഷെ പിന്നീട് നമുക്ക് ഈ ബഹുനില മന്ദിരങ്ങൾ കൂടി, അങ്ങനെ റിസ്ക് കൂടിയപ്പോൾ ഇതിൻ്റെ ഫയർ ഓഡിറ്റിംഗ് നടത്തണം, ഇവിടെയുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സിനെ കുറിച്ചും പഠിക്കണം, അവർക്ക് ആവശ്യമായ ഗൈഡ് ലൈൻ കൊടുക്കണം, സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇതിനുള്ളൊരു ഫയർ പ്രിവെൻഷൻ വിങ് നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിച്ചിട്ടില്ല. അവരെ റീഇൻഫോഴ്സ് ചെയ്യേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്.
ഇത് ഇപ്പോൾ ഒരു ബിൽഡർ ആദ്യം കുറേയധികം ഫയർ ഫയർഫോഴ്സിൽ നിന്ന് കുറച്ച് എൻ ഒ സിയും കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷമായിരിക്കും ഒരു ബിൽഡിംഗ് പണിതിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ കുറേ ഡിവൈസുകളൊക്കെ വാങ്ങി വെച്ചേക്കും. നാളെ അധികൃതർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നാളെ എന്തെങ്കിലും ഒരു വിപത്ത് വരുമ്പോൾ കരയാം എന്നുള്ളതിനപ്പുറത്തേക്ക് അവരുടെ ചിന്തകൾ പോകുന്നുണ്ടാവില്ല. പക്ഷേ അവിടെ താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഉറപ്പ് വരുത്തണ്ടേ, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ പക്കാ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഈ ഒരു ആസ് എ റെസിഡൻറ്റ് എന്തെങ്കിലും ചെയ്യാൻ ഒരു പൗരന് സാധിക്കുമോ? അവർക്ക് എന്താ ചെയ്യാൻ പറ്റിയ ഇക്കാര്യത്തിൽ?
അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ അസോസിയേഷൻ,
ബിൽഡർമാരൊന്നും ചെയ്തില്ലെങ്കിൽ ചെയ്യിപ്പിക്കാൻ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ചോദ്യം.
അവർക്ക് ഫയർ സർവീസിൽ പരാതി കൊടുക്കാം, ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കാം, ആ രീതിയിൽ മുന്നോട്ട് പോകാം.
ഓക്കെ, അതായത് അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട്
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് വെച്ച് കളക്ടർ നടപടിയെടുക്കും,
ഫ്ലാറ്റുകാരൻ്റെ ഇടപാട് പൂട്ടും, ഉറപ്പാണ്.
കൂട്ടും കൂട്ടും ഇടപാട് കൂട്ടും.
ഓക്കെ, ഈ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് മോളുകൾ എല്ലാ നഗരങ്ങളിലോട്ടും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങ് കെട്ടിപ്പൊക്കുകയാണ്. നല്ല കാര്യമാണ്, അത് എൻജോയ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊരു പുതിയൊരു ഫ്ലാ എന്താ പറയുക മോൾ സംസ്കാരം തന്നെ നമ്മുടെ കേരളത്തിൽ കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടങ്ങളിൽ എത്രത്തോളം സെക്യൂർഡാണ് അവിടെ പോകും? കാരണം ഒരു കുറേയധികം ആൾക്കാർ, പതിനായിരക്കണക്കിന് ആൾക്കാർ ഒരു കെട്ടിടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒഴുകിയെത്തുകയാണ്, എസ്പെഷ്യലി വീക്കെൻഡ്സിലൊക്കെ. ഇവിടങ്ങളിൽ സുരക്ഷാ ഭീഷണി ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അവിടെ കരുതേണ്ടത്?
ഇതിൻ്റെ ഒരു പ്രധാന കാരണം, ഇപ്പോൾ ഒരു കെട്ടിടം പണിത് കഴിഞ്ഞ് അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻസ് ഒന്നും സ്ഥാ ഒന്നും തന്നെ സ്ഥാപിക്കാതെ അതിനു മുൻപാണ് ഇത് പരിശോധന നടത്തി ഇവർ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. അതിനുശേഷം ഇതിന് പാർട്ടീഷൻ വരും, ഇൻറ്റീരിയർ ഡെക്കറേഷൻ വരും, വയറിങ്ങിൻ്റെ മോഡിഫിക്കേഷൻ വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നു. Even fire escape staircase പോലും ചിലപ്പോൾ അടച്ചു കെട്ടിക്കളയുന്ന സാഹചര്യം കഴിഞ്ഞ വർഷം എറണാകുളത്തൊരു കെട്ടിടത്തിൽ ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ അത് പൊളിപ്പിച്ചു. അപ്പോൾ ഈ രീതിയിൽ പല മാറ്റങ്ങളും, രൂപമാറ്റങ്ങളും അതിനകത്തുള്ള മാറ്റങ്ങളുമൊക്കെ അതിൻ്റെ ഓക്യുപ്പൈ ചെയ്യുന്ന ആൾക്കാർ ചെയ്യാറുണ്ട്.
ഈ മോളുകളിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്നും ആദ്യമേ ഒക്യുപ്പൈഡ് ആവത്തില്ല. പുതിയ പുതിയ ഷോറൂമുകൾ അല്ലെങ്കിൽ ഷോപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മോഡിഫിക്കേഷൻസ് അതിനകത്ത് വരും. അപ്പോൾ അതൊരു പീരിയോഡിക്കൽ അപ്ഡേഷൻ അല്ലെങ്കിൽ പീരിയോഡിക്കൽ മോണിറ്ററിങ് അവിടെ നടന്നുകൊണ്ടേ ഇരിക്കേണ്ടതല്ലേ?
ഇവിടെ സർട്ടിഫിക്കറ്റ് മേടിച്ചതിന് ശേഷം പിന്നീട് വരുത്തുന്ന മോഡിഫിക്കേഷൻസ് ഏതെങ്കിലും അപ്രോപ്രിയേറ്റ് അതോറിറ്റിയുടെ കൺകറൻസോടുകൂടി മാത്രമേ ചെയ്യാവൂ എന്ന് നിഷ്കർഷിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്.
അതിപ്പോൾ ഓൾറെഡി ഉള്ള നിയമമല്ലേ, അവർ ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ ഉള്ളൂ.
അല്ല, നിയമം ഇവർക്ക് കെട്ടിടം പണിയാനും അതിൻ്റെ ഇൻസ് സ്ട്രക്ചർ പൂർത്തീകരിക്കാനും ഒക്കെ അവസരം കിട്ടി. അവർ ചെയ്തതിന് ശേഷം അവർ സർട്ടിഫിക്കറ്റും വാങ്ങിച്ചു.
പിന്നീട് ഇതിൻ്റെ ഇൻറ്റീരിയർ പാർട്ടീഷൻ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു നിയമം ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ഈ നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നതെന്നുള്ളതാണ് പൊതുവെയുള്ളൊരു പരാതി. ഇത് ശരിക്കും എത്രത്തോളം ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്? താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
വളരെ ഗൗരവത്തോട് കാണേണ്ടതാണ്. നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് പണിയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ first responsi responsibility local self government ഡിപ്പാർട്ട്മെൻറ്റിനാണ്. Municipality അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്താണ്. അവരുടെ ജൂറിസ്ഡിക്ഷനിൽ ഇങ്ങനെ ഒരു നിർമ്മാണം നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അത് തടസ്സപ്പെടുത്തേണ്ടത്. ഫയർ സർവീസിനും അതിൻ്റെ ഒരു റോള് വഹിക്കാൻ സാധിക്കും. പക്ഷേ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ളൊരു പവർ അവർക്കില്ലാത്തത് കൊണ്ട് അവർക്ക് നടപടി ഡയറക്റ്റ് അവർ അവർക്ക് നടപടി സ്വീകരിക്കാൻ പറ്റുന്നില്ല.
എന്തെങ്കിലും ഒരു പരാതി കിട്ടിയാൽ വന്ന് പരിശോധിക്കാം, അത്രയേ ഉള്ളൂ,
പരിശോധിക്കാം, ഇല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ they can report to the district collector, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ ഒരു വേറൊരു പോരായ്മ. ഒരു നിയമം നടപ്പാക്കാനായിട്ടുള്ളൊരു അധികാരം ഫയർ സർവീസിനില്ല, സ്വമേധയാ ചെയ്യാൻ പറ്റുന്നില്ല.
സ്വമേധയാ ചെയ്യാൻ പറ്റില്ല,
അങ്ങനെയുള്ള അധികാരം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സാഹചര്യത്തിൽ കൊടുത്താൽ ഇവർ സ്കെലിട്ടൺ സ്ട്രെങ്താണുള്ളത്. ഇപ്പോൾ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നു കഴിയുമ്പോൾ ഒരു കെട്ടിടത്തിൽ തീ പിടിച്ചു, അവിടുത്തെ അഗ്നി സുരക്ഷാ ക്രമീകരണം പ്രവർത്തന യോഗ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവിടുത്തെ അഗ്നി പടർന്നു പിടിച്ചത് എങ്കിൽ കൺസേൺഡ് ജൂറിസ്ഡിക്ഷനിൽ ഫയർ ഓഫീസർ റെസ്പോൺസിബിൾ ആയിരിക്കും.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഈ തീപിടുത്തം ഉണ്ടായതിനു ശേഷം ഫയർഫോഴ്സുകാർ പോയിട്ട് എന്തൊക്കെ ഓഡിറ്റിംഗ് പരിപാടികളൊക്കെ പിന്നീട് നടത്താറുണ്ട്. അതുകൊണ്ട് എന്താ പ്രയോജനം?
അതുകൊണ്ട് പ്രയോജനം ഇല്ല എന്ന് പറയാനൊക്കത്തില്ല. അവിടെ കണ്ട പോരായ്മകൾ അവരെ കെട്ടിട ഉടമയ്ക്ക് പോയിന്റ് അവർ ഉപദേശിക്കാം, ഡിസ്ട്രിക്ട് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാം, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ കളക്ടറാണ് പിന്നെ നടപടി സ്വീകരിക്കേണ്ടത്.
പക്ഷേ മിഠായി മിഠായി തെരുവിൽ പല പലപ്പോഴായിട്ട് പലവിധ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഈവൻ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ തന്നെ എത്രയോ പ്രാവശ്യം തീപിടുത്തം ഒറ്റപ്പെട്ടാണെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല ഫയലുകളും കത്തിക്കരിച്ച് പോകുന്നുണ്ട്. പല പ്രാവശ്യവും ഫയർഫോഴ്സ് റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. ഈ അഗ്നിബാധ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അത് ലീസ്റ്റ് ബോധേഡാണ് നമ്മളിതിനെക്കുറിച്ച്. ഇതിനൊരു മതിയായൊരു പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ്. നേരെ മറിച്ച് ഇവർക്ക് അധികാരമുണ്ടെങ്കിൽ ഇതൊക്കെ താനേ ഉണ്ടായിക്കോളും.
ആർക്കധികാരമുണ്ടെങ്കിൽ
ഫയർ സർവീസിന് അധികാരമുണ്ടെങ്കിൽ
അവർക്ക് അധികാരം കൊടുക്കേണ്ടതുണ്ട്.
കൊടുക്കേണ്ടതുണ്ട്, കൊടുക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം ഇവർക്ക് ഫയർ പ്രിവെൻഷൻ വിങ് പോലുള്ള വിങ്ങുകൾ രൂപീകരിച്ച് അവരെ ശക്തിപ്പെടുത്തണം.
മാൻ പവർ കൂട്ടേണ്ടി വരും.
മാൻ പവർ കൂട്ടേണ്ടി വരും. കാരണം ഒരു സ്ഥലത്ത് അഗ്നി സുരക്ഷാ ക്രമീകരണം വർക്ക് ചെയ്യാതെ അവിടെ ഒരു തീപിടുത്തമുണ്ടായി, അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ റെസ്പോൺസിബിളാണ് ഇയാൾ. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇവിടെയുള്ള ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ അവിടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഓക്കെയാണെന്ന് എൻഷുർ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ആ വ്യക്തിക്ക് കാണത്തില്ല. അതൊരു സത്യമാണ്. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ.
പക്ഷേ ഇത് നമുക്കൊന്നും ഒന്നും സംഭവിക്കില്ല, ഇവിടെ എന്തെങ്കിലും വരികയാണെങ്കിൽ അന്നേരം നോക്കാം എന്നുള്ളൊരു ചിന്താഗതിയാണ് എല്ലാവർക്കും. അതാണോ ഈ ശരിക്കുള്ള പ്രശ്നം കാരണം? നമ്മുടെ ചിന്താഗതി മാറേണ്ടതില്ലേ?
അതും ആ ചിന്താഗതി മാറേണ്ടിയിരിക്കുകയാണ്. അതായത് നമുക്ക് സുരക്ഷിതത്വ ബോധം, സാമൂഹ്യ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായി അഗ്നി സുരക്ഷിതത്വം, അത് അതിനെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തുക.
ഉം. ഉം.
അതുപോലെ തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ഇത് പഠിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക.
ഉം.
എല്ലാവരെയും ബോധവൽക്കരിക്കണം.
ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ, ജപ്പാനിലൊക്കെ സുനാമി വന്നാൽ എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ളത് കുട്ടികൾക്ക് വരെ അറിയാം. അവർക്കൊരു എർത്ത്ക്വേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് മാനേജ് ചെയ്യാം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പൗരന്മാർ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് ആലോചിക്കും, അല്ലെങ്കിൽ നൂറ്റിയൊന്ന് വിളിക്കാമെന്ന് വിചാരിക്കും. അതിനപ്പുറത്തേക്കുള്ളൊരു അറിവ് നമുക്കില്ല. അത് മാറേണ്ടത് തന്നെയാണ്.
നമ്മൾ നൂറ്റിയൊന്ന് വിളിച്ചാൽ എല്ലാം ആയി എന്നുള്ള വിചാരമാണ് ആദ്യം മാറ്റേണ്ടത്. കാരണം പത്ത് കിലോമീറ്റർ അകലെയായിരിക്കും ചിലപ്പോൾ ഫയർ സ്റ്റേഷൻ. ആ പത്ത് കിലോമീറ്റർ അകലയിൽ നിന്ന് ശരാശരി അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടിയെത്തിയാൽ തന്നെ പത്ത് മിനിറ്റ് എടുക്കും ഇവരോട് വരാനായിട്ട്.
ഉം.
പത്ത് മിനിറ്റ് കൊണ്ടും വരാൻ സാധിക്കില്ല ചിലപ്പോൾ നമ്മുടെ റോഡ് കണ്ടീഷൻ വെച്ചുകൊണ്ട്.
ട്രാഫിക് ആയിരിക്കും, അതെ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ തീ പടർന്നു കഴിയും.
ഉം.
അപ്പോൾ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ് എന്ന് പറയുന്ന ഫയർ സർവീസ് അല്ല, അവിടെയുള്ള ജനമാണ്.
ഉം.
ആ ജനം ചെയ്യുന്നതനുസരിച്ചാണ് പിന്നീട് അതിൻ്റെ തീയുടെ മുന്നോട്ടുള്ള പ്രയാണം നിയന്ത്രിക്കപ്പെടുന്നത്.
ഉം. ഈ ജനങ്ങളെ ഭരിക്കാൻ വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാരാണ് നമ്മുടെ സാമാജികന്മാർ. അവരുടെ വാസസ്ഥലം ഇവിടെ ട്രിവാൻഡ്രത്താണ്. അതിന് ചുറ്റും ഉണ്ടായിരുന്ന റോഡ് പോലും, അതായത് ഫയർ സേഫ്റ്റി മെഷറിന് വേണ്ടിയിട്ട് എം എൽ എ ക്വാർട്ടേഴ്സിന് ചുറ്റും ഉണ്ടായിരുന്ന റോഡ് പോലും കേരള പോലീസ് കയ്യേറി അവിടെ അനധികൃതമായിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തി. അതിനെക്കുറിച്ച് സാമാജികന്മാർ ബോധവാന്മാരല്ല, ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അതിനെക്കുറിച്ച് കൺസേൺ അല്ല. തീയല്ലേ, വരുമ്പോൾ നോക്കാം എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. ശരിക്കും വേലി തന്നെ വിളവ് തന്നെയാണ്. പിന്നെ ഇവിടെ ജനങ്ങൾക്ക് എവിടെയാണ് നീതി ലഭിക്കുക? ആരിൽ നിന്നാണ് നീതി ലഭിക്കുക?
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജുഡീഷ്യറി മാത്രമേ സാധാ ജനങ്ങൾക്ക് രക്ഷയായിട്ടുള്ളൂ.
കുവൈറ്റിലെ പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും, ഇപ്പം നമ്മൾ kuwait തന്നെ പോകണ്ട, ഇവിടെ ഡൽഹിയിൽ കണ്ടല്ലോ ഈ അടുത്തിടെ ഏതാനും ആഴ്ചകളെ ആയിട്ടുള്ളൂ കുറേയധികം കുരുന്നുകളാണ് വെന്ത് മരിച്ചത്.
അതെ അതെ,
അതുപോലെ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം കോടതി പോയിട്ട് എന്താ കാര്യം? ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിൽ അത് ഇപ്പോഴല്ലേ ചെയ്യേണ്ടത്.
ഇപ്പോഴേ ചെയ്യണം നമ്മൾ.
അറ്റ്ലീസ്റ്റ് ഇതൊരു കുവൈറ്റെങ്കിലും ഒരു പാഠമാകണം.
ഇതൊരു ഐ ഓപ്പണറായിട്ട് വെച്ചുകൊണ്ട് നമ്മളുടെ ഇവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എത്രമാത്രമുണ്ട്, അതിന് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, സർക്കാർ മാത്രമല്ല, ഓരോ വ്യക്തിയും ഇപ്പം തൻ്റെ ഒരു ബിൽഡറാണെങ്കിൽ താൻ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ എത്രമാത്രം സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ട്, അത് മതിയായതാണോ, അവിടെ എന്ത് പോരായ്മയുണ്ടെന്നുള്ളത് അവർ തന്നെ അത് വിലയിരുത്തണം. വിലയിരുത്തി സഹകരിച്ചാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
kuwait ഒരു പാഠമാണ്.
തീർച്ചയായിട്ടും
അവിടെ സംഭവിച്ചത് നാളെ ഇവിടെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഇപ്പോഴും മെഷേഴ്സ് എടുത്തേ പറ്റത്തുള്ളൂ.
എടുത്തേ പറ്റത്തുള്ളൂ.
മനസ്സിലായി?
ഇത്
ഇത് ശരിക്കും പറഞ്ഞാലേ ഇനി പുതുതായിട്ട് ഇതിലെന്തെങ്കിലും നിയമനിർമ്മാണം നടത്തേണ്ട ആവശ്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
നിയമനിർമ്മാണം നടത്തുക എന്നുള്ള, ഇപ്പം National Building Code of India two thousand സിക്സ്റ്റീൻ്റെ revision നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൽ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ വെളിച്ചത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് അറുപത് മീറ്ററിന് മുകളിൽ ഹൈറ്റുള്ളതാണെങ്കിൽ മാത്രമേ സ്മോക്ക് ഡിറ്റക്ടറുകളുടെ ആവശ്യമുള്ളൂ. ഇപ്പം രാത്രി ഉട ഉറങ്ങാൻ കിടക്കുന്നയാൾ അവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയുന്നില്ല, വാതിലടച്ചിട്ട് കിടന്നുറങ്ങുന്നു. അവിടെ ഒരു അഗ്നിബാധ ഉണ്ടായാൽ അലർട്ട് ചെയ്യുന്നതിനുള്ള സ്മോക്ക് ഡിറ്റക്ഷൻ സിസ്റ്റം, അതിൻ്റെ ബസറുകൾ, ഇത് അറുപത് മീറ്ററിന് മേളിലുള്ള കെട്ടിടങ്ങൾക്ക് മാത്രമേ ബാധകമായിട്ടുള്ളൂ. അപ്പോൾ അതിന് താഴെയുള്ള കെട്ടിടത്തിന് തീ പിടിച്ചാലോ? ഒരു ചോദ്യമല്ലേ. എന്നാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെങ്കിൽ അതിന് താഴെ ഹൈറ്റുള്ളതാണെങ്കിലും അവിടെ സ്മോക്ക് ഡിറ്റക്ടർ വയ്ക്കണം. പക്ഷേ അപ്പാർട്ട്മെൻറ്റിൽ അറുപത് മീറ്ററിന് മേളിലുള്ളതിന് മതി. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ അറിയണ്ടേ അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ.
ഇവിടെ ഒരു ബഹുനില കെട്ടിടത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ നേരെ പോയി ലിഫ്റ്റ് അങ്ങ് ഓൺ ചെയ്ത് അതിനകത്ത് കയറും. ഇതിൽ പരം ദുരന്തം വേറെ ഉണ്ടോ?
അല്ല, അത് വളരെ അപകടമാണ്. ലിഫ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. അത് പഠിപ്പിക്കണം അവരെ. അതാണ് നമ്മൾ പീരിയോഡിക്കൽ ഡ്രില്ല്, ഇവാക്യുവേഷൻ ഡ്രില്ല് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ശ്രമിക്കുന്നത്, ലിഫ്റ്റിൻ്റെ അകത്തേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്നത്.
പലയിടത്തും എമർജൻസി ഫയർ എക്സിറ്റുകളൊക്കെ വേണമെന്നാണ്. പല കെട്ടിടങ്ങളിലും അത് ഉണ്ടോ? ഇപ്പോൾ എന്താ അവസ്ഥ?
കെട്ടിടങ്ങളിലുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് ഒരു കെട്ടിടത്തിൽ ഞാൻ ഈ ഫയർ സർവീസിൽ നിന്ന് റിട്ടയറിന് ശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോയിൻ ചെയ്തായിരുന്നു. അഞ്ച് വർഷത്തോളം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ട്രിവാൻഡ്രം സർക്കിളിൻ്റെ ഫയർ ഓഫീസറായിട്ട് ജോലി ചെയ്തിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന ചില വാടക കെട്ടിടങ്ങളിൽ ഫയർ ഓഡിറ്റിന് പോകുമ്പോൾ ട്രിവാൻഡ്രത്തൊരു ബിൽഡിങ്ങിൽ കണ്ടത് ഫയർ എസ്കേപ്പ് സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലാണ് എ സിയുടെ ഔട്ടർ യൂണിറ്റ് വെച്ചിരിക്കുന്നത്.
പോയി കംപ്രസർ വെച്ചേക്കും.
ആ സൗകര്യത്തിന് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഓടി അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ തലയിടിക്കും.
അടിപൊളി.
അപ്പം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ
ഇത് ബാങ്കുകാർ തന്നെയാണോ വെച്ചേക്കുന്നത് അതോ മറ്റ് വാടകക്കാരാണോ?
അത് ബാങ്ക് തന്നെയായിരിക്കണം.
എന്നിട്ട് അവർ തന്നെ ഓഡിറ്റിങ്ങിന് സാറിന് ഏർപ്പാടാക്കി.
അതെ, അപ്പോൾ നമ്മൾ പറയാനുള്ളത് പറയണം, നമ്മൾ നമ്മുടെ ജോലി ചെയ്യണം, അതെടുത്ത് മാറ്റിയിരിക്കണം.
ശരിക്കും പറഞ്ഞാൽ നാഷണൽ ബിൽഡിംഗ് കോഡ് ഒരു ഒരു പരിധിവരെ പരിഹാരമാകേണ്ട ഒരു സാധനമാണ്. പക്ഷേ ഞാനിത് ഓർക്കുന്നത് കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നേ നാഷണൽ ബിൽഡിംഗ് കോഡ് നടപ്പാക്കാൻ ഒരു ഡി ജി പി ഇറങ്ങി തിരിച്ചു. പിന്നെ അദ്ദേഹം ഏറെ നിന്ന് ഇറങ്ങിയിട്ടില്ല. നിയമസഭ പോലും എത്രയോ ദിവസങ്ങളിൽ പ്രക്ഷുബ്ധമായി. എന്താ അങ്ങനെ?
അല്ല, അന്ന് നാഷണൽ ബിൽഡിംഗ് കോഡ് നടപ്പാക്കാൻ ശ്രമിച്ചത് അനിവാര്യമായ ഒരു വിപ്ലവമായിരുന്നു. കാരണം അന്ന് വരെ നാഷണൽ ബിൽഡിംഗ് കോഡിലെ ടേബിൾ ട്വൻറ്റിയിൽ പറയുന്ന ഫയർ എക്സ്റ്റിങ്ക്വിഷർ, ഞങ്ങളുടെ സുരക്ഷാ അഗ്നി പ്രതിരോധ നടപടികൾ, ഈ fixed fire fighting installation, wet riser, dry riser, fire extinguisher മുതലായവ മാത്രം നോക്കി റെക്കമെൻഡ് ചെയ്ത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു രീതിയാണ് അന്ന് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനൊരു മാറ്റം വേണമെന്ന് അന്ന് അദ്ദേഹം തീരുമാനിച്ചു. നാഷണൽ ബിൽഡിംഗ് കോഡ് ഓഫ് ഇന്ത്യയിൽ പറയുന്ന എല്ലാ നോംസും, സ്റ്റെയർ കേസിൻ്റെ വീതി, ഹാൻഡ് റെയിലിൻ്റെ പൊക്കം, ഹാൻഡ് റെയിലിൻ്റെ താഴെ ബാലിസ്റ്ററിൻ്റെ വീതി, അങ്ങനെ ഇതിൻ്റെ അകത്തുള്ള എമർജൻസി എസ്കേപ്പ് ലൈറ്റുകൾ, സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകൾ നോൺ സ്ലിപ്പറി ആയിരിക്കണം. ഇങ്ങനെ നാഷണൽ ബിൽഡിംഗ് കോഡ് പാർട്ട് ഫോറിൽ, National Building Code of India part ഫോറിൽ ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തേ പറ്റൂ എന്നൊരു തീരുമാനത്തിലാണെന്ന് എത്തിയത്.
അന്ന് ഡി ജി പി എത്തി, പക്ഷെ സർക്കാരിന് അതായിരുന്നില്ലല്ലോ താല്പര്യം. ആൾക്കാർക്ക് വെന്ത് ചത്തോട്ടെ എന്നാണോ സർക്കാർ കരുതി?
അല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം
ബിൽഡർമാരുടെ താല്പര്യമായിരുന്നു പ്രധാനം.
അത് എളുപ്പമാർഗം, കൂടുതൽ സംഘർഷം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നൊരു ലക്ഷ്യം.
മനസ്സിലായി. ഓക്കെ. പക്ഷേ ഈ താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു തീപിടുത്തം ഉണ്ടായാൽ ഓടി ലിഫ്റ്റിൽ കയറാൻ സ്വാഭാവികമായി ഉണ്ടാ ആ ഒരു പാനിക് സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന സ്വാഭാവിക ടെൻഡൻസിയാണ്, അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ നാഷണൽ ബിൽഡിംഗ് കോഡ് പ്രകാരമാണ് ഒരു ഫ്ലാറ്റ് പണിതിട്ടുള്ളത് എങ്കിൽ ഈ ലിഫ്റ്റ് പിന്നെ പ്രവർത്തിക്കാത്തൊരു സംവിധാനം ആദ്യം ഒരു if there is a fire, ആ ലിഫ്റ്റ് ആദ്യം ക്ലോസ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്കൊക്കെ ഓട്ടോമാറ്റിക്കലി പോകും, അല്ലെങ്കിൽ അത്തരം ക്രമീകരണങ്ങൾ അത്തരം സാങ്കേതികത്വങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഉറപ്പാക്കുമെന്നൊക്കെയാണ് അന്ന് കേട്ടിരുന്നത്. ശരിയാണോ ശരിക്കും?
അല്ല, ലിഫ്റ്റിൽ നമ്മൾ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ലിഫ്റ്റിലൊരു ഫയർമാൻ സ്വിച്ച് ഉണ്ട് ലിഫ്റ്റിൻ്റെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ പാസഞ്ചേഴ്സിനൊന്നും അതിൽ കൺട്രോൾ ഇല്ല,
ഓക്കെ, അതായത് സെക്യൂരിറ്റി ഓടി വന്ന് ഇതങ്ങ് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യും. ഫയർമാൻ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിഫ്റ്റ് ഓടി താഴേക്ക് വരും.
ഓക്കെ
പിന്നെ അത് ഫയർ സർവീസിന് വന്ന് റെസ്ക്യൂവേഴ്സിന് ഉപയോഗിക്കാനുള്ള ലിഫ്റ്റാണ്.
ഓക്കെ.
അവർക്ക് മാത്രമേ, അതിൻ്റെ അകത്തുനിന്ന് മാത്രമേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ ഒരു പവർ ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം അപകടത്തിലാവത്തില്ലേ?
ഇത് ആൾട്ടർനേറ്റീവ് പവർ സോഴ്സ് കൊടുത്തുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അത് എല്ലാ സാഹചര്യത്തിലും അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല.
മനസ്സിലായി.
If it is safe they can use.
അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ എസ്പെഷ്യലി ബഹുനില കെട്ടിടങ്ങളുടെ നിർമ്മാണ രംഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും സുരക്ഷാ ഭീഷണിയൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. ഇതിനൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനായിട്ട് നമുക്ക് നാഷണൽ ബിൽഡിംഗ് കോഡിനെ കാണാൻ സാധിക്കുമോ?
നാഷണൽ ബിൽഡിംഗ് കോഡിനെ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം, താങ്കൾ പറഞ്ഞ നേരത്തെ ഒരു D G P national building code നടപ്പാക്കാൻ നോക്കിയെന്ന് പറഞ്ഞ് നടപ്പാക്കുക തന്നെ ചെയ്തു. പക്ഷേ അതൊരു സൊല്യൂഷൻ വെച്ചുകൊണ്ടാണ് നടപ്പാക്കിയത്. പിന്നീട് അദ്ദേഹം സ്ഥലം മാറ്റപ്പെട്ടു, അദ്ദേഹം പോയി.
പക്ഷേ ഡി ജി പി പുറത്തുപോയി.
പക്ഷേ എങ്കിലും അദ്ദേഹം മുന്നോട്ട് വെച്ച സ്റ്റെപ്പിൽ നിന്നും പുറകോട്ട് പോകാനായിട്ട് പിന്നീട് വന്ന വരുന്നവർക്ക് സാധിച്ചില്ല. അത്രയ്ക്ക് ശക്തമായൊരു നടപടിയാണ് സ്വീകരിച്ചു വെച്ചത്. പിന്നെ അതിനൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റാണ് ഉണ്ടാക്കിയിട്ടിരുന്നത്. അത് ചെയ്തെന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ പഴുതിലൂടെ നോക്കുമ്പോൾ നാഷണൽ ബിൽഡിംഗ് കോഡിലും കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂളിലും ചില കാര്യങ്ങൾ പറയുമ്പോൾ, ഉദാഹരണം സ്റ്റെയർ കേസിൻ്റെ വീതി, National Building Code of India minimum നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണമെന്ന് പറയുമ്പോൾ കേരള ബിൽഡിംഗ് റൂൾ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ മിനിമം വീതി വേണമെന്ന് പറയുന്നു. ഒരു ഉദാഹരണമാണ്. അപ്പോൾ അങ്ങനെ ഒരേ കാര്യങ്ങൾ രണ്ടിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ഡോക്യുമെൻ്റായ ബിൽഡിംഗ് റൂളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ സ്വീകരിക്കുക.
അങ്ങനെ പറയുമ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളും ഇവിടുത്തെ തന്നെ അങ്ങ് സ്വീകരിക്കേണ്ടി വരത്തില്ലേ?
കുറേ കാര്യങ്ങൾ, ഉദാഹരണത്തിന് National Building Code of India പ്രകാരം കെട്ടിടത്തിന് നാല് ചുറ്റും അഗ്നിശമന വാഹനം പോകുന്ന പര്യാപ്തമായ റോഡുണ്ടായിരിക്കണം.
ഓക്കെ
നമ്മുടെ ബിൽഡിംഗ് റൂളിൽ ആദ്യകാലത്ത് അതുണ്ടായിരുന്നു, പിന്നീടത് മാറ്റി പ്രധാന വീ എൻട്രൻസിനും അതിനോട് ചേർന്നുള്ള ഏതെങ്കിലും ഒരു വശത്തും മാത്രം മിനിമം അഞ്ച് മീറ്റർ വീതിയിൽ അഗ്നിശമന വാഹനം പോകുന്നതിനുള്ള റോഡ് മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ. അപ്പോൾ കോടതിയുടെ പരിഗണനയ്ക്ക് വന്നാലും സ്റ്റാറ്റ്യൂട്ടറി ഡോക്യുമെൻറ്റിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് മാത്രമേ കോടതി മുഖവിലക്കെടുക്കുകയുള്ളൂ.
ഓക്കെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവസാനിപ്പിക്കാം. നാഷണൽ ബിൽഡിംഗ് കോഡ് നടപ്പാക്കിയാൽ ഫലപ്രദമായി ആസ് it is അതിൻ്റെ എല്ലാ മെറിറ്റ്സും ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പാക്കിയാൽ kuwait ഇവിടെ ആവർത്തിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
kuwait ആവർത്തിക്കില്ല എന്ന് പൂർണ്ണമായിട്ടും പറയാനൊക്കില്ല, to up to an extent.
To an extent,
അതിന് കാരണമുണ്ട്. ഇതിനെ ക്ലൈഡിങ് നടത്താം. പിന്നീട് ക്ലൈഡിങ് നടത്തുമ്പോൾ കമ്പസ്റ്റബിൾ മെറ്റീരിയൽസ് കൊണ്ട് ക്ലൈഡിങ് നടത്തി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടനിലുണ്ടായതുപോലെ ഫയർ ഉണ്ടാകും, നേരെ മേലോട്ട് പോകും. പിന്നീട് ഇതിനകത്ത് വയ്ക്കുന്ന മൾട്ടി സോക്കറ്റുകൾ അല്ലെങ്കിൽ അതിനകത്ത് സ്റ്റോർ ചെയ്യുന്ന എന്തെങ്കിലും ഇൻഫ്ലേമബിൾ മെറ്റീരിയൽസ്, ഫർണിഷിങ്സ്, അതുപോലെ കർട്ടൻ, ഇതെല്ലാം അഗ്നിസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. പക്ഷേ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഇല്ലെങ്കിൽ വെന്ത് ചാകേണ്ടി വരും.
അങ്ങനെ വരാതിരിക്കട്ടെ.
അഗ്നിരക്ഷയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത അധ്യായത്തിൽ നമ്മൾ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി.